ആദിവാസികൾക്കിടയിൽ ലൈബ്രറി പ്രവർത്തനം നടത്താനായി എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയായ പഞ്ചമി പുസ്തകശാല കായംകുളത്ത് നിന്നും പുസ്തകങ്ങൾ സംഭാവനയായി സ്വീകരിച്ചു. വിവിധ ജില്ലകളിലായി ആദിവാസി മേഖലകളിൽ പതിമൂന്ന് ലൈബ്രറികൾ തുടങ്ങാൻ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കായംകുളത്ത് സി ഡി നെറ്റ് കൂട്ടായ്മ സംഘടിപ്പിച്ച ചടങ്ങിലാണ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയത്.
ആദിവാസി സമൂഹത്തിനായി ലൈബ്രറികൾ സ്ഥാപിച്ച് മാതൃകാ പ്രവർത്തനം നടത്തുന്നതിനായി എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് പഞ്ചമി പുസ്തകശാല. അഭ്യുദയകാംക്ഷികളുടെ പക്കൽ നിന്നും പുസ്തകങ്ങൾ വാങ്ങിയാണ് ഇവർ ലൈബ്രറി പ്രവർത്തിപ്പിക്കുന്നത്. വിവിധ ജില്ലകളിലായി ആദിവാസി മേഖലകളിൽ പതിമൂന്ന് ലൈബ്രറികൾ തുടങ്ങുവാൻ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കായംകുളത്ത് നിന്നും കൂട്ടായ്മ പുസ്തകങ്ങൾ സംഭാവനയായി സ്വീകരിച്ചു. സംസ്ഥാനത്താകമാനം ലഹരി വിമുക്ത പ്രവർത്തനം നടത്തുന്ന ജ്വലനം എന്ന സംഘടന വഴിയാണ് പുസ്തകങ്ങൾ സ്വീകരിച്ചത്.
നമ്മളൊരു ഏജൻസികളെ നിന്നും ഫണ്ട് സംഭാവന മേടിക്കാറില്ല. എൻ ജി ഒയിൽ നിന്നോ ഗവൺമെന്റിൽ നിന്നോ മറ്റു വ്യക്തികളിൽ നിന്നും പൈസ എന്ന് പറയുന്നത് എന്താ പറയുക, ഞങ്ങൾക്ക് അത് എന്താ പറയുക, അതിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ തൊഴിൽ, ഞങ്ങളുടെ വരുമാനം, ഞങ്ങളുടെ സാമൂഹിക സേവനത്തിന് ഉപയോഗിക്കും. ആ ഒരു കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ ഇത്രയും നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ എട്ട് പേര് നിലവിൽ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടായ്മയിലുണ്ട്. പിന്നെ എന്താ പറയുക, ഈ മാസം എട്ടാം തീയതി വയനാട് മക്കിമലയിൽ ഫോറസ്റ്റിന്റെ സഹകരണത്തോടു കൂടി അവിടെ ഒരു ലൈബ്രറി തുടങ്ങുന്നുണ്ട്. അതിനുവേണ്ടി പുസ്തക ശേഖരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി തന്നെ അട്ടപ്പാടി വട്ടത്തറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ആദിവാസി കുട്ടികൾ, പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു ഹോസ്റ്റലുണ്ട്. കാരണം പല പല കാരണങ്ങളാൽ വീട്ടിൽ നിന്ന് അച്ഛനമ്മ നഷ്ടപ്പെട്ടവര്, പല വീട്ടിൽ നിന്ന് പുറന്നു അങ്ങനെയുള്ള കുറെ കുട്ടികൾ താമസിക്കുന്ന കുറെ ഒരു ഹോസ്റ്റലുണ്ടായിരുന്നു. മുപ്പതോ മുപ്പത്തഞ്ചോ പെൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലുണ്ട്. അവർക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ബൗദ്ധികമായ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പുസ്തകങ്ങളുടെ ഒരു ലൈബ്രറി ഈ മാസം ഇരുപത്തൊന്നിന് അവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾക്ക് ഞങ്ങൾ കരിയർ ഗൈഡൻസും ആയി ബന്ധപ്പെട്ടുള്ള, പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, എന്താ ജെൻഡറുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ.
കുറേയേറെ പുസ്തകങ്ങൾ ഇതിന്റെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന പുസ്തകങ്ങളുടെ ഇരട്ടിയുടെ ഇരട്ടി പുസ്തകങ്ങൾ വായിക്കാനായിട്ട് വാങ്ങിച്ചത് ബോധിപ്പിച്ച അതിൽ നിന്ന് ഞാൻ പഠിച്ചെന്താ, പുസ്തകം വാ വായിക്കുന്നവർക്ക് നമുക്ക് പുസ്തകം കൊടുക്കാം, അവർ വായിച്ച് തിരിച്ചു കൊടുക്കും. കാര്യം എന്താ അറിയോ, അവർക്ക് വീണ്ടും പുസ്തകം വേണം. വായിക്കാത്തവരാണ് നമ്മൾ പുസ്തകം കൊടുത്താൽ അയാൾ വായിക്കത്തുമില്ല, പുസ്തകം തിരിച്ചു നഷ്ടപ്പെട്ടു പോകും. അതായത് ഞാൻ ചുരുക്കി പറയാം, ഈ ഗ്രഹാതുരമായ ഒരുപാട് ഓർമ്മകളുണ്ട്. ഇനിയും നിങ്ങൾ ഈ സംരംഭവുമായി മുമ്പോട്ട് ഇനിയും വരികയാണെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സഹായ സഹകരണങ്ങൾ ഇനിയും തുടരും. ഓക്കെ.
ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് പതിച്ച പുസ്തകങ്ങളാണ്. ഇത് നജീബിന്റെ കാഴ്ചപ്പാടിന്റെയും വലിയ, എന്താ പറയുന്നത്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് നജീബിന്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടാൽ നമ്മൾ മനോഹരമായ മനോഹരമായ ഹാൻഡ് റൈറ്റിംഗ്. അദ്ദേഹത്തിന്റെ ഒപ്പുണ്ടല്ലോ, അതിനകത്ത് വളരെ മനോഹരമായ ഒപ്പാണ്. ആരും ഭ്രാന്തനാണ്. ഈ പുസ്തകങ്ങളുടെ ആത്മാവ് എവിടെയാണ് വെച്ചേക്കുന്നത് അത് നമുക്ക് ഹൃദയത്തിനകത്ത്.
അത് പറയാൻ എന്തുകൊണ്ടാണ്? അതിന് അത്രയ്ക്ക് അടുപ്പം നമുക്കുള്ളത് കൊണ്ടാണ് പറയാൻ കഴിയും. ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ഈ ഇടകി പെടകി ഇങ്ങനെ കിടക്കുന്ന ഒരു വലിയ ബന്ധമാണ്.
കൊണ്ടെത്തിച്ചത്. ഈ സഫലീകരിക്കാത്ത ആഗ്രഹങ്ങളുടെ ഓർമ്മയും കരുതലുമാണ് ഈ പുസ്തകങ്ങൾ. ഇതെന്റെ സ്വന്തം ശേഖരണമാണ്. ഈ അടുത്ത കാലത്ത് മറ്റൊരാൾ എനിക്ക് പുസ്തകം ഇത് തന്നെ വാങ്ങിത്തന്നു. ഈ പുസ്തകം ഞാൻ പൊതിഞ്ഞ് പുസ്തകത്തിന്റെ ഇതളുകൾ ചുരുവങ്ങി വീഴാതെ വായിക്കാന്നുള്ള ക്യാപ്ഷൻ കൊടുത്ത് ഇത്ര സത്യസന്ധമായി പൊതിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ ചെന്നെത്തുന്ന കരങ്ങളെ കുറിച്ച് റിയാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ചും മുപ്പതും വയസ്സായ കുഞ്ഞുങ്ങളെ കഴിക്കുന്നതെന്ന് പാമ്പർ ലൈഫിൽ പേരൻസ് ജീവിക്കുമ്പോൾ അയൽപക്കത്ത് അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിൽ ഒരു കുഞ്ഞ് ബർത്ത്ഡേ ആ ഊരിലുള്ള എല്ലാ അമ്മമാരോടും ചേർന്ന് ആ കുഞ്ഞിനെ ഒരു തീരെ കൈക്കകത്ത് മാറോട് ചേർത്ത്.
kayamkulam ത്ത് സി ഡി നെറ്റ് കൂട്ടായ്മ സംഘടിപ്പിച്ച ചടങ്ങിലാണ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയത്. സി ഡി നെറ്റ് വാർത്താ വിഭാഗം ഡയറക്ടർ റിയാസ് നൈനാരയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ കൂട്ടായ്മ ഭാരവാഹികളായ യേശുദാസ് വരാപ്പുഴ, എലിസബത്ത് മാത്യു എന്നിവർ ചേർന്നാണ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയത്. എഴുത്തുകാരനും പൊതുപ്രവർത്തകനുമായ എച്ച് നജീം, പൊതുപ്രവർത്തകനായ ബിജു സലാം എന്നിവർ പുസ്തകങ്ങൾ കൈമാറി. ചടങ്ങിൽ സുനി കടയിൽ, അൻസാരി, ആർ ശ്രീനിവാസ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.